ഹരേ കൃഷ്ണ, നമസ്തേ. ഇന്ന് തുളസി വിവാഹത്തെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ കൂടി പറയണത്. തുളസി വിവാഹം എന്ന് പറയുമ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണനും മഹാലക്ഷ്മിയുടെ അവതാരമായ തുളസി ദേവിയും തമ്മിലുള്ള വിവാഹമാണ്. ഇതിന്റെ ഓർമ്മപ്പെടുത്തലായിട്ടാണ് നമ്മൾ എല്ലാ വർഷവും കാർത്തിക മാസത്തില് ശുക്ലപക്ഷത്തിലെ ദ്വാദശി തിഥിയിൽ ഈ വിവാഹം നടത്തുന്നത്. ദേവി ഭാഗവതത്തിൽ പറയണത് മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും സാന്നിധ്യം കുടികൊള്ളുന്ന പരമപവിത്രമായ സസ്യമാണ് തുളസി എന്നാണ്. അതുകൊണ്ടാണ് ഹൈന്ദവരുടെ ഗൃഹത്തിനു മുന്നിൽ ഒരു തുളസിത്തറ നിർബന്ധമായും ഉണ്ടാവണം എന്ന് പറയണത്. ഈ തുളസിക്ക് നിത്യവും രാവിലെ ആ വീട്ടിലെ ഗൃഹനാഥ പൂജ ചെയ്യുകയാണെങ്കിൽ സർവ്വ ഐശ്വര്യങ്ങളും ആ വീട്ടില് നിലനിൽക്കുന്നതാണ് പറയുക. ഈ തുളസി എത്രത്തോളം നല്ല രീതിയിൽ നമ്മൾ സംരക്ഷിക്കുന്നുവോ, എത്രത്തോളം ആ തുളസി തഴച്ചു വളരുന്നുവോ, അത്രത്തോളം ആ കുടുംബത്തിന്റെ ഐശ്വര്യം വർദ്ധിക്കുന്നതാണ് പറയുക. എന്നാൽ ഈ തുളസിയെ പൂജ ചെയ്യാതെ അങ്ങനെ ഇടുകയോ അല്ലെങ്കിൽ ആ തുളസി അങ്ങനെ നിന്ന് ഉണങ്ങിപ്പോവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആ വീട്ടിലെ ഐശ്വര്യക്കേടാണ് അത് കാണിക്കുന്നത്. ഇത് മാത്രമല്ല, ആയുർവേദത്തില് ഔഷധ സസ്യമായാണ് തുളസിയെ കണക്കാക്കുന്നത്. പലതരത്തിലുള്ള രോഗങ്ങൾക്കും സിദ്ധ ഔഷധമാണ് തുളസി. തുളസിത്തറ എപ്പോഴും കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വരുന്നതാണ് ഉത്തമം. ഈ തുളസിയുടെ അടുത്ത് അശുദ്ധങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അതിന് പാകത്തിലുള്ള ചെടികൾ ഈ തുളസിയുടെ അടുത്ത് വെക്കാൻ പാടുള്ള ചെടികൾ മാത്രമേ വെക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഈ തുളസിയുടെ അടുത്ത് നമ്മൾ പോകുമ്പോൾ കുളിച്ച് ശുദ്ധമായിട്ട് മാത്രമേ തുളസിയുടെ അടുത്ത് പോകാനും അതിനെ സ്പർശിക്കാനും പാടുള്ളൂ. എല്ലാ ദിവസവും രാവിലെ ദിവസവും തുളസിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഉച്ച സമയത്ത്, സന്ധ്യാനേരത്ത്, ഏകാദശി, കറുത്തവാവ്, പൗർണമി ഈ സമയങ്ങളിലൊന്നും തുളസി പിഴുതു മാറ്റാനോ മറ്റുള്ളവർക്ക് തുളസി ചെടി കൊടുക്കാനോ പാടുള്ളതല്ല. ഏകാദശിയുടെ അന്ന് തുളസിയില ഇറുക്കാനും പാടുള്ളതല്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെയും തുളസിയുടെ അനുഗ്രഹം എപ്പോഴും ആ വീട്ടിലുള്ള പൂജ ചെയ്യുന്ന ആളുകൾക്കും അവരുടെ കുടുംബത്തിനും ഉണ്ടാവുന്നതാണ്. ഇനി ഒരു കാരണവശാലും പെൺകുട്ടികളോ സ്ത്രീകളോ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് തുളസിയുടെ അടുത്ത് പോവുകയോ തുളസിയില ഇറുക്കുകയോ ചെയ്യരുത്. ഇത് മഹാദോഷമായാണ് കണക്കാക്കുന്നത്. നിത്യവും വിഷ്ണു പൂജയില് തുളസി ദളങ്ങൾ സമർപ്പിക്കുന്നതും തുളസി മാല കെട്ടി ഭഗവാന്റെ വിഗ്രഹത്തിലോ ഫോട്ടോയിലോ ചാർത്തുന്നതും വളരെ ഉത്തമമായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ നിവേദ്യങ്ങളിലും നമുക്ക് തുളസിയില വെച്ച് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ നിത്യവും നമ്മൾ സ്നേഹത്തോടെയും ഭക്തിയോടെയും ആരാധനയോടുകൂടിയും തുളസിയെ പരിപാലിക്കുകയാണെങ്കിൽ വളരെയധികം ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ ആ കുടുംബത്തിലെ സ്ത്രീക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാവുന്നതാണ്.
നിത്യവും ഭക്തിയോടെ തുളസി പൂജ ചെയ്യുന്ന സ്ത്രീകള് സൗഭാഗ്യവതികളായി തീരുന്നാണ് പറയുക. അവർക്കൊരിക്കലും ഭർതൃവിരഹം അനുഭവിക്കേണ്ടി വരില്ല. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം എപ്പോഴും അവർക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ അവരുടെ ദാമ്പത്യം സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോവാൻ അവർക്ക് സാധിക്കും. ഇനി തുളസി കല്യാണം എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് നോക്കാം. ദ്വാദശിയുടെ തലേന്ന്, അതായത് ഏകാദശിയുടെ അന്ന് ഉപവാസം എടുക്കണം. അന്ന് പൂർണ്ണ ഉപവാസം എടുക്കണവർക്ക് അങ്ങനെ ആവാം, അല്ലെങ്കിൽ ഒരിക്കൽ ഊണെടുത്തിട്ട് ചെയ്യണവർക്ക് അങ്ങനെ ആവാം, അല്ലെങ്കിൽ പഴങ്ങളും ധാന്യങ്ങളും ഒക്കെ കഴിച്ച് ഉപവസിക്കുന്നവർക്ക് അങ്ങനെയും ആവാം. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് അന്ന് ഉപവസിക്കുക. അന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സൂര്യാസ്തമയത്തിന് ശേഷം ഒരു ഭക്ഷണവും കഴിക്കാൻ പാടില്ല. അങ്ങനെ അന്നത്തെ ദിവസം തുളസിത്തറയൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെക്കുക. നമ്മൾ തുളസി ദേവിയെ ഒരു വധുവായിട്ടാണ് ഒരുക്കുന്നത്. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തയ്യാറാക്കണം. അതിന് ഒരു ചെറിയ ഷോള് അല്ലെങ്കിൽ ചെറിയ സാരി ഇത് വാങ്ങിച്ചു വെക്കുക, ആ തുളസിയെ ഉടുപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന്റെ മേലെ ഇങ്ങനെ വെച്ച് ഒരുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കുറച്ച് പൂക്കള്, ചന്ദനത്തിരി, മഞ്ഞൾ, കുങ്കുമം, നിവേദ്യം സമർപ്പിക്കാൻ എന്തെങ്കിലും പഴവർഗ്ഗങ്ങള്, താലിയായിട്ട് ചാർത്താൻ ഒരു പരുത്തിയുടെ കോട്ടൺ നൂല് കിട്ടും, അത് വാങ്ങിക്കുക. അത് പൂജാ സ്റ്റോറിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും. അപ്പൊ ഇതൊക്കെ തയ്യാറാക്കി വെക്കുക തലേന്നത്തെ ദിവസം തന്നെ. എന്നിട്ട് നെക്സ്റ്റ് ഡേ രാവിലെ ദ്വാദശിയുടെ അന്ന്, ഒന്നുകിൽ നിങ്ങൾക്ക് ദ്വാദശിയുടെ അന്ന് രാവിലെ ഈ കല്യാണം നടത്താവുന്നതാണ്, അല്ലെങ്കിൽ അന്നത്തെ ദിവസം വൈകിട്ട് ചെയ്യാവുന്നതാണ്. നല്ല മുഹൂർത്തം നോക്കിയിട്ട് രാവിലെ കുളിച്ച് ശുദ്ധമായി വന്ന് ദേവിയെ മഞ്ഞളും കുങ്കുമവും വെച്ച് അലങ്കരിക്കുക. തുളസിത്തറയുടെ മുകളിൽ അല്ലെങ്കിൽ തുളസിയുടെ ആ തണ്ടിന്റെ മുകളിലായിട്ട് മഞ്ഞളും കുങ്കുമവും വെക്കാം, അല്ലെങ്കിൽ ഒരു ഇലയിൽ മാത്രമായിട്ട്, നിറച്ച് വെക്കരുത്. അങ്ങനെ കുറച്ച് ഭാഗത്തായിട്ട് മഞ്ഞളും കുങ്കുമവും ചാർത്തുക. എന്നിട്ട് ആ തുളസിത്തറയുള്ളവരാണെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ ഭംഗിയായി അലങ്കരിച്ച് ഈ ഷോള് ഒന്നുകിൽ ആ തുളസിയുടെ ഇലകൾക്ക് മുകളിലായിട്ട് അല്ലെങ്കിൽ തുളസി തറയിൽ ഇങ്ങനെ ചുറ്റി ഭംഗിയായിട്ട് അലങ്കരിക്കുക. കുറച്ച് വളകൾ ഇട്ട് കൊടുക്കുക, എവിടെയെങ്കിലും ഒരു ഭാഗത്ത് കുറച്ച് വളകൾ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് പൂക്കൾ വെച്ചിട്ട് അലങ്കരിക്കുക. ഇങ്ങനെയൊക്കെ ആദ്യം തുളസി ദേവിയെ ഒരുക്കി ഒരു വധുവിനെ പോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ തയ്യാറാക്കി വെക്കുക. അതിനുശേഷം ഇനി ഭഗവാന്റെ സാന്നിധ്യമാണ് വേണ്ടത്. അതിന് ഒന്നുകിൽ നിങ്ങൾക്ക് ശ്രീകൃഷ്ണന്റെ വിഗ്രഹം അല്ലെങ്കിൽ ഫോട്ടോ അല്ലെങ്കിൽ ശാളഗ്രാം കല്ല് കിട്ടണവരാണെങ്കിൽ അത് വെക്കാം. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ നെല്ലിമരത്തിന്റെ കമ്പ്, നെല്ലിമരത്തിന്റെ കമ്പ് ഈ തുളസിയോടൊപ്പം തന്നെ കുത്തിവെക്കുക. അപ്പൊ അത് മരത്തിൽ നിന്ന് ഒടിച്ചെടുത്താൽ മതി, അത് കുത്തിവെക്കുക. ഈ നെല്ലിമരത്തില് മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം ഉണ്ട് എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിക്ക് ഏറ്റവും കൂടുതൽ പ്രിയമുള്ളതാണ് ഈ നെല്ലിക്ക. അതാണ് നമ്മൾ മഹാലക്ഷ്മി പൂജയിൽ നെല്ലിക്ക എപ്പോഴും സമർപ്പിക്കുന്നത്. അപ്പൊ ഈ പ്രത്യേകിച്ച് ഈ കാർത്തിക മാസത്തിലെ നവമി തിഥി തൊട്ടിട്ട് പൗർണമി വരെ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യം ഈ നെല്ലിമരത്തിൽ ധാരാളം ഉണ്ടാവുന്നാണ് പറയണത്. അപ്പൊ അതുകൊണ്ട് നെല്ലി മരത്തിന്റെ കമ്പ് കുത്തി വെക്കുന്നതും വളരെ ശ്രേഷ്ഠമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് ചെയ്യുക. ഫോട്ടോ, വിഗ്രഹം അല്ലെങ്കിൽ ഈ നെല്ലിമരത്തിന്റെ കമ്പ് കുത്തിവെക്കുക. ഈ ഫോട്ടോ ഒക്കെ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചെറിയ ബാലരൂപത്തിലുള്ള ഉണ്ണിക്കണ്ണനെ ഒന്നും വെക്കരുത്. വലിയ ശ്രീകൃഷ്ണനെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ വലിയ രൂപത്തെയാണ് നമ്മൾ വെക്കേണ്ടത്. ഭഗവാന്റെ ഫോട്ടോയ്ക്കും പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചതിന് ശേഷം രണ്ടുപേർക്കും ധൂപ ആരതി ഒഴിയാന്നുള്ളതാണ്. നിവേദ്യം സമർപ്പിച്ചിട്ട് നിവേദ്യം പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും സമർപ്പിക്കാം, അല്ലെങ്കിൽ അവില്, ശർക്കര, പഴം, അങ്ങനെയുള്ള മധുര ഉള്ള എന്തെങ്കിലുമൊക്കെ പായസം, അതൊക്കെ വെക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഭഗവാനെ നിവേദിക്കുന്ന എന്തും ഈ തിരുകല്യാണത്തിൽ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ചന്ദനത്തിരി കൊണ്ട് ധൂപ ആരതി എടുക്കുക. അതിനുശേഷം കർപ്പൂര ആരതി എടുക്കുക. എന്നിട്ട് നമ്മൾ അവിടെ ഭഗവാനെയും ഭഗവതിയും ഒരുമിച്ച് ചേർത്ത് ഇരുത്തി ആ കോട്ടന്റെ നൂല് ഭഗവതിയുടെ കഴുത്തിൽ താലിയായി കെട്ടുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ചേർത്ത് കെട്ടുക. ആ തുളസിയും അതുപോലെ തന്നെ നെല്ലിയും ചേർത്ത് കെട്ടുക. ഇങ്ങനെ വളരെ ലളിതമായ രീതിയിൽ നമുക്ക് തുളസി കല്യാണം നടത്താം. ഈ വർഷത്തെ ദ്വാദശി തിഥി വരുന്നത് നവംബർ പതിനൊന്ന് ചൊവ്വാഴ്ചയും നവംബർ പന്ത്രണ്ട് ബുധനാഴ്ചയാണ്. ഞങ്ങൾ ഈ വീഡിയോ ചെയ്യണത് ബുധനാഴ്ചയാണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് തിഥി കഴിയും. ദ്വാദശി തിഥി കഴിഞ്ഞിട്ടാണ് നിങ്ങളിത് കാണുന്നുണ്ടാവുക. അയ്യോ, ദ്വാദശി തിഥി കഴിഞ്ഞു പോയല്ലോ എന്നോർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്ക് ഈ തിരുകല്യാണം നടത്താൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ ഇത് ചെയ്യാൻ സാധിക്കാതെ പോയതാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓപ്ഷനും കൂടിയുണ്ട്. പൗർണമി വരെയും ഈ തുളസി വിവാഹം നമുക്ക് നടത്താവുന്നതാണ്. അതായത് വെള്ളിയാഴ്ചയാണ് പൗർണമി തിഥി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ബുധൻ വൈകിട്ട് ഈ വിവാഹം നടത്താവുന്നതാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ച നടത്താവുന്നതാണ്, വെള്ളിയാഴ്ചയും നടത്താവുന്നതാണ്. അപ്പോൾ ഭഗവാനെയും ഭഗവതിയും ചേർത്ത് വെക്കൂ. ആ ഭഗവാനും ഭഗവതിയും സദാ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി നിങ്ങളെയും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.